mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരപകടത്തിൽ നിന്നും കഷ്ടിച്ചാണ് മഹാലക്ഷ്മിക്ക് ജീവൻ തിരിച്ചു കിട്ടിയത്. അതായത് തക്ക സമയത്ത് മാർക്കോയുടെ ഇടപെടൽ കൊണ്ടാണ് മഹാലക്ഷ്മിയുടെ ജീവൻ തിരിച്ചു കിട്ടിയത്. എന്നാൽ അതിൻ്റെ എല്ലാം തെളിവുകൾ കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും മാർക്കോയുടെയും അനന്തുവിൻ്റെയൊക്കെ കയ്യിലുണ്ടെന്ന് അറിഞ്ഞിട്ടും, അതായത് കേക്ക് മുറിച്ച് സന്തോഷിക്കുന്ന ആ വീഡിയോ mahalekshmi മരിച്ചതിൻ്റെ പേരിൽ പിന്നീട് mahalekshmi ചിത കൊളുത്തി കത്തിക്കുന്ന മേഘനും പ്രതാപനും കൂടി ചേർന്ന് കത്തിക്കുന്ന ആ വീഡിയോയൊക്കെ അനന്തുവിൻ്റെയും മാർക്കോയുടെയും കണ്ണൻ്റെയൊക്കെ കയ്യിലുണ്ട്. അതെല്ലാം അറിഞ്ഞു വെച്ചിട്ടും വീണ്ടും mahalekshmi അപകടപ്പെടുത്താൻ നോക്കുവാണ് നമ്മുടെ വാമദേവനും ഉണ്ണിയും കൂടി ചേർന്ന്. എന്ത് വലിയ മണ്ടത്തരായി കാട്ടാൻ പോകുന്നതെന്ന് വെച്ചാൽ അറിയത്തില്ല. കാരണം ഒരു കൊലപാതക ശ്രമം കഴിഞ്ഞിട്ട് ജീവനോടെ വന്നു എന്നറിഞ്ഞിട്ട് അധിക ദിവസം പോലും ആവുന്നതിന് മുമ്പിട്ട് അടുത്ത കൊലപാതക ശ്രമമാണ് ഇപ്പം നടക്കാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും കയ്യിൽ തെളിവുകളൊക്കെ ഉണ്ടായതുകൊണ്ടും അവരാണ് തങ്ങളെ കൊല്ലാൻ ശ്രമിച്ചതെന്നുള്ള കാര്യം കണ്ണനും മഹാലക്ഷ്മിക്കും മനസ്സിലായി എന്ന് മനസ്സിലാക്കിയിട്ടെങ്കിലും കുറച്ച് ദിവസത്തേക്കെങ്കിലും അവരൊന്ന് ഒതുങ്ങിയിരിക്കുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ മേഘനും ഉണ്ണിക്കും വാമദേവനൊന്നും ഒരു മാറ്റവും ഇല്ലെന്ന് തന്നെ പറയാം. സീമന്തിനിയമ്മായിക്കും പ്രതാപനും ഒക്കെയാണ് ഒരല്പമെങ്കിലും മാറ്റമുള്ളത്. പ്രതാപൻ പറയുന്ന ആരാണെന്ന് വെച്ചാൽ മഹാലക്ഷ്മിയെ കൊല്ലാൻ ശ്രമിക്കുകയോ കണ്ണനെ കൊല്ലാൻ ശ്രമിക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ, ഞാനിതിലൊന്നും ഉൾപ്പെടുന്നില്ല, ഇനി എൻ്റെ ശരീരം കേടാക്കാൻ എനിക്ക് താല്പര്യമില്ല, ഒരടി കിട്ടിയതിൻ്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല, അവരാരെ കൊല്ലാനോ കൊല്ലാതിരിക്കുകയോ ചെയ്യട്ടെ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, നീ തടയാനൊന്നും പോണ്ടടാ, കൊല്ലാൻ പോകുന്നതിൻ്റെ പേര് ആ മാക്രോ എന്ന് പറയുന്നവൻ ആ വാമനെയും ഉണ്ണിയെയും ഒക്കെ കണക്കിന് കൊടുത്തോളും, ഒന്നുമില്ലെങ്കിൽ ആ വാമദേവൻ്റെ ചതിയാലെയല്ലേ നമ്മുടെ മോൾക്ക് ഉണ്ണിയെന്ന് പറയുന്ന ഒരു കിഴങ്ങനെ വിവാഹം കഴിപ്പിച്ച് കൊടുക്കേണ്ടി വന്നത്, അതിനുള്ള ശിക്ഷയെങ്കിലും അങ്ങനെയെങ്കിലും കൊടുക്കട്ടെ എന്നൊക്കെ പറയുന്നു. മഹാലക്ഷ്മിക്ക് ഇത്തവണയും കൂടി അപകടമൊന്നും പറ്റാതെ തിരിച്ചു വന്നു എന്നറിഞ്ഞപ്പോഴത്തേക്കും പ്രതാപനും മുത്തശ്ശിക്കും അവളെ കൊല്ലണമെന്നുള്ള ആ ഒരു താല്പര്യമൊക്കെ കുറഞ്ഞു തുടങ്ങുന്നു. കാരണം അവൾ ദൈവിക ശക്തിയുള്ളവളാണ്, ഉടനെയൊന്നും അവൾ മരിക്കില്ലെന്നുള്ള കാര്യം ഉറപ്പുണ്ട്. ഈ വിവാഹത്തോടെ നമ്മുടെ മോളെക്കാളും നേട്ടം കിട്ടിയത് മഹാലക്ഷ്മിക്ക് തന്നെയാണ്. അതുകൊണ്ട് എന്തായാലും തൽക്കാലം മഹാലക്ഷ്മിയെ കൊല്ലുന്ന പ്ലാനൊക്കെ വിട്ടിട്ട് അടങ്ങി ഒതുങ്ങി ജീവിക്കുന്നതാണ് നല്ലത്. പിന്നെ കൊല്ലണമെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം എല്ലാവരും മറന്നതിന് ശേഷം മതിയെന്ന് മുത്തശ്ശിയാണെങ്കിൽ പ്രതാപനെ വിലക്കുന്നു. പ്രതാപനും അതനുസരിക്കുന്നു. കാരണം പഴയ പ്രായമല്ലല്ലോ, പ്രായമായിട്ട് വരുമ്പോഴത്തേക്കും ഇങ്ങനെ അടിയിടിയും മേടിക്കാനുള്ള ആരോഗ്യമൊന്നും അയാൾക്കും ഇല്ല. അത് അയാൾക്കും വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അതേസമയം കമലേശ്വരം തറവാട്ടിലെത്തിയ നമ്മുടെ കണ്ണനും മഹാലക്ഷ്മിയും പുതിയ ജീവിതത്തിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നു. കാലിൻ്റെ ചലനശേഷിയൊക്കെ തിരികെ കിട്ടിത്തുടങ്ങി. എന്നാൽ കാൽവിരലുകൾ ചലിപ്പിച്ചത് മാത്രമേ വീട്ടിലുള്ളവരോട് പറഞ്ഞിട്ടുള്ളൂ. തോമസ് വൈദ്യരുടെ നിർദ്ദേശപ്രകാരം മുട്ടിന് താഴെ വരെ സ്പർശനശേഷിയും ചലനശേഷിയും തിരികെ കിട്ടിയ കാര്യം ആരോടും അറിയിച്ചിട്ടില്ല. ശത്രുക്കളാണ് അതും കൂടി അറിഞ്ഞ് തങ്ങളെ ഉപദ്രവിക്കാൻ വരണ്ടെന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് മറച്ചു വച്ചിരിക്കുന്നത്. ചലനശേഷി തിരിച്ചു കിട്ടിയത് മുതൽ കണ്ണനും പല പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഉണ്ട്. അതായത് ദേവി മുത്തശ്ശി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇവർക്ക് കുട്ടികൾ ജനിക്കും എന്നൊക്കെ ഉള്ള കാര്യം. അതിനെക്കുറിച്ചൊക്കെ ഇപ്പോൾ അവർ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. നമുക്കൊരു കുഞ്ഞ് ജനിക്കുമെന്നുള്ള കാര്യം mahalekshmi പറഞ്ഞാലോ മുത്തശ്ശി പറഞ്ഞാലോ നിസ്സാരമായിട്ട് എഴുതി തള്ളിയിരുന്ന കണ്ണനാണ് ഇപ്പോഴങ്ങനെയൊന്നുമല്ല. ആ വാക്കുകളൊക്കെ ഒരല്പം പ്രതീക്ഷ അർപ്പിക്കാൻ തുടങ്ങി. mahalekshmi എപ്പോഴും പറയുന്നത് പോലെ ഏതോ ഒരു അദൃശ്യ ശക്തി തങ്ങളെ സഹായിക്കാനുണ്ടെന്നുള്ളൊരു തോന്നൽ കണ്ണനെയും സന്തോഷിപ്പിക്കുന്നുണ്ട്. ഓഫീസിൽ പോകാൻ ഒരുങ്ങി നിൽക്കുന്ന mahalekshmi അയാളോട് കണ്ണൻ പറയുന്നുണ്ട്, ആ സിദ്ധിയായ മുത്തശ്ശി പറഞ്ഞതുപോലെ നമുക്കൊരു കുഞ്ഞ് ജനിക്കുമോ? ഒരു കുഞ്ഞല്ല, ഒന്നിലധികം കുഞ്ഞുങ്ങൾ ജനിക്കും കണ്ണേട്ടാ എന്നൊക്കെ പറഞ്ഞ് മഹാലക്ഷ്മിയും കണ്ണൻ്റെ ആ ഒരു സ്വപ്നത്തിന് പ്രതീക്ഷ കൊടുക്കുന്നുണ്ട്. അതേസമയം മഹാലക്ഷ്മിയാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ഓഫീസിലെ കാര്യങ്ങൾ നോക്കാനായിട്ട് പോകുന്നുണ്ട്. അതേസമയം വാമദേവനും ഉണ്ണി അറേഞ്ച് ചെയ്ത ആ ഒരു കൊലയാളി, ഇത്തവണ കൊലയാളി എന്ന് പറയുന്നത് കണ്ണനും മഹാലക്ഷ്മിയും ശമ്പളം കൊടുത്ത് നിർത്തിയിരിക്കുന്ന തൻ്റെ സ്റ്റാഫ് തന്നെയാണ്. അയാളെല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് mahalekshmi ഏറ്റവും മുകളിലത്തെ നിലയിൽ വന്ന് ചെക്ക് ചെയ്യുന്ന സമയത്ത് ആ കോൺക്രീറ്റ് പാളി പൊളിഞ്ഞ് അവൾ താഴേക്ക് വീണ് മരിക്കണം എന്നതാണ് അവരുടെ പ്ലാൻ. അതും പ്രകാരം ആ കൊലയാളി അവളെ കൂട്ടിക്കൊണ്ട് പോകുന്ന സമയത്ത് മറഞ്ഞു നിന്ന് എല്ലാ കാര്യങ്ങളും കാണുന്നുണ്ട് നമ്മുടെ ഉണ്ണിയും വാമദേവനും. മഹാലക്ഷ്മിയാണെങ്കിൽ അയാളുടെ നിർദ്ദേശപ്രകാരം പിറകെ നടക്കുന്നത് കണ്ടിട്ട് ഉണ്ണിക്ക് സന്തോഷം സഹിക്കാനാകാതെ വാമദേവനോട് പറയുന്നുണ്ട്, ഇര വന്നിട്ടുണ്ട് കെണിയിൽ വീഴാൻ, ഇനി നമ്മുടെ കോർട്ടിലായിരിക്കും ഇവിടെ പന്ത് വീഴുന്നത്, നമ്മൾ വിചാരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും നടപ്പാക്കാൻ പറ്റും എന്നൊക്കെ വാമദേവനും തിരിച്ചു പ്രതീക്ഷ കൊടുക്കുന്നു. ഒരു പക്ഷേ മഹാലക്ഷ്മിക്ക് എന്തെങ്കിലും അപകടം പറ്റിയാൽ പോലും ഇവരെ ആരെയും വെറുതെ വിടത്തില്ലെന്നുള്ള കാര്യം മാർക്കോ ഇത്തവണയും ഭീഷണിപ്പെടുത്തിയതാ. ഇനി മേലി മഹാലക്ഷ്മിയോ കണ്ണനെയോ അപകടപ്പെടുത്താൻ ശ്രമിക്കുന്നവർ ഒരിക്കലും ഈ ഭൂമിക്ക് ഭാരമായിട്ട് ജീവിച്ചിരിക്കാൻ താൻ അനുവദിക്കത്തില്ല. സ്വത്തിനും പണത്തിനും വേണ്ടിയിട്ട് അവരെ ദ്രോഹിക്കുന്നവർ ആരും പുറംലോകം കാണില്ല എന്നൊക്കെ ഭീഷണിപ്പെടുത്തിയത് അതൊന്നും ഇവർക്കൊരു മൈൻഡേ അല്ല. ഇവർക്ക് എങ്ങനെയെങ്കിലും മഹാലക്ഷ്മിയും കണ്ണനെയും കൊല്ലണം, എന്നിട്ട് സ്വത്തുക്കളെല്ലാം സ്വന്തമാക്കണം. മാത്രമല്ല കരുണയാണെങ്കിൽ mahalekshmi മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കുറേ വിലയും നിലയൊക്കെ കൊടുത്തിരുന്നു. ഇപ്പം അതെല്ലാം പിൻവലിച്ച് വീണ്ടും ആ പഴയ പദപ്രയോഗങ്ങൾ, കഴിവ് കെട്ടവൻ, നിവൃത്തിയില്ലാത്തവൻ എന്നൊക്കെ വിളിച്ചു തുടങ്ങി. അതിൽ നിന്ന് എങ്ങനെയെങ്കിലും മുക്തനാകണം എന്നൊക്കെയുള്ളൊരാഗ്രഹം മാത്രമേ ഉള്ളൂ. അവളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഉണ്ണി ഇങ്ങനെയൊക്കെ അങ്ങ് മാറി തീർന്നത്. mahalekshmi ചുറ്റുമുള്ള കാര്യങ്ങൾ സത്യസന്ധമായി നോക്കി നടക്കുന്നത് കണ്ടിട്ട് വാമദേവൻ കലിയോട് പറയുന്നുണ്ട്, അവളുടെ പ്രകടനം തുടങ്ങി, അവസാനത്തെ പ്രകടനം. അതായത് മുമ്പൊരിക്കൽ മഹാലക്ഷ്മിയുടെ മുമ്പിൽ അവസാനമായിട്ട് മാപ്പ് പറയാൻ പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണി മാപ്പ് പറയാൻ പോയിരുന്നില്ലേ? അതായത് മഹാലക്ഷ്മിയെ ഗുണ്ടകൾ തട്ടിക്കൊണ്ടു പോകുന്നതിന് മുമ്പിട്ട് അന്ന് ഉണ്ണി കണ്ട സ്വപ്നവും പറഞ്ഞ വാക്കുകൾ പോലെ ഇത്തവണയും വാമദേവൻ പറയുന്നുണ്ട്, അവളുടെ അവസാനത്തെ പ്രകടനം തുടങ്ങി. ഇനി ഒരിക്കലും അവൾ തങ്ങൾക്കൊരു ബാധ്യതയായിട്ട് വരത്തില്ലെന്നുള്ള രൂപത്തിൽ. ആ സമയത്ത് തന്നെ ഒരു കോൺക്രീറ്റ് പാളി ഇടിഞ്ഞ് താഴേക്ക് mahalekshmi വീഴുന്നതായിട്ട് കാണിക്കുന്നു. ഒരിക്കലും മഹാലക്ഷ്മിക്ക് ഒരു ആപത്ത് പറ്റില്ല, അതുറപ്പാണ്. കാരണം നായികയില്ലാതെ സീരിയൽ മുന്നോട്ട് പോകില്ല. പക്ഷേ അവൾക്ക് എന്തെങ്കിലും പരിക്കുകൾ പറ്റുമായിരിക്കും. അതിനുള്ള തിരിച്ചടി ഉറപ്പായിട്ടും മാർക്കോയും കണ്ണനും അവർക്കിട്ട് കൊടുക്കുകയും ചെയ്യും. ഉറപ്പായിട്ടും ഇൻസ്പെക്ഷന് പോയ മഹാലക്ഷ്മിക്ക് എന്തെങ്കിലും പരിക്കുകൾ പറ്റിയാലും അത് വാമദേവനും ഉണ്ണി അറിയാതെ സംഭവിക്കില്ലെന്നുള്ള കാര്യം മാർക്കോയ്ക്കും അനന്തുവിനും കണ്ണനും ഒക്കെ അറിയാം. അപ്പോൾ എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.